Hey all, welcome back to Ladies Hub Ottapalam. So friends, ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് കളക്ഷൻ ആണ് കേട്ടോ. വെറും ഫോർ ഡബിൾ നയൻ റുപ്പീസിനാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളർ ചാർട്ടൊക്കെ ഒന്ന് കാണാം. സോ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ബേജ് ഷെയ്ഡ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ തന്നെ ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുൾ ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. Small, medium, large, X L, double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. ഇതിന്റെ ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. സോ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നു, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. സോ വേണ്ടവരൊക്കെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. സോ എല്ലാവർക്കും സി യു സൂൺ, ബൈ.